ആ ഹായ് ഗൈസ്, ഞാൻ സുബിൻ പട്ടാഴി. ഇപ്പം നിങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് ഞാൻ മീൻപിടുത്തത്തിൻ്റെ കണ്ടൻ്റല്ല, എൻ്റെ സ്വന്തം painting വർക്കാണ്. ഞാൻ പണ്ട് മുതലേ painting വർക്ക് എടുക്കുന്നത് കേട്ടോ. പട്ടാഴിയിൽ വലുതായിട്ട് ആർക്കും അറിയത്തില്ല. പട്ടാഴി എന്ന് പറയുന്നത് ചില ചുരു ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഞാൻ painting വന്നുള്ള രീതിയിൽ വർക്ക് എടുത്ത് ചെയ്യുന്നത്. ബാക്കി പൊതുവേ ഒരു നൂറിൽ ഒരു ശതമാനമേ അറിയത്തുള്ളൂ. അതാ painting. ഞാൻ പണ്ട് മുതലേ painting വർക്ക് എടുത്ത് ചെയ്യുന്നതാണ്. അന്നേരം ഫിഷിങ്ങുമായിട്ടുള്ള വീഡിയോ എപ്പോഴും നമുക്ക് ഇടാൻ പറ്റത്തില്ല, അത് ഒരു കണ്ടൻറ്റ് വേണം എപ്പോഴും. തന്നെയല്ല ഞാൻ ഒറ്റയ്ക്കില്ലേ മീൻ പിടിക്കാൻ പോകുന്നത്, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അന്നേരം ഇപ്പം നമ്മൾ അടൂർ സൈറ്റ് നമ്മളിപ്പോൾ പണി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അന്നേരം വിചാരിച്ചത് വീഡിയോ എടുത്തേക്കാന്ന്. അന്നേരം വീഡിയോ എല്ലാവർക്കും കൂടെ ഇട്ടുതരാം. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വർക്ക് നമുക്ക് തരണം. നമ്മുടെ കൂടെ ഒരു നാലഞ്ച് പേരുണ്ട് പണ്ട് മുതലേ മണ്ണടി. ഇനിയിപ്പം കുറേ വർക്കുകൾ വരുന്നുണ്ട്. മണ്ണടിയുണ്ട്, പോറ്റിനുണ്ട്, കുളക്കടയുണ്ട്. അതെല്ലാം വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണിച്ചു തരും. കണ്ടോ, അതാണ് നമ്മുടെ വീട്, ചെയ്തേക്കുന്ന വീട്. കണ്ടോ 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 കൊള്ളാം. അതെല്ലാം അങ്ങോട്ട് കയറിയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടേക്കാം. അതാ അന്നേരം എല്ലാവർക്കും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാല് പേർക്കും കൂടെ വർക്കാവട്ടെ. കുറേ ആൾക്കാരിങ്ങനെ വെയിറ്റിങ്ങിലാണ്. അതാ ഓക്കെ. അന്നേരം വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, വീഡിയോ കയറി കണ്ടു നോക്കുക കേട്ടോ. Okay, thank you. ആ നമ്മൾ ചെയ്ത വർക്കാണ് കണ്ടോ. നമ്മൾ ഇത് അടൂരാണ് സൈറ്റ്. നമ്മളെ വർക്കൊക്കെ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഹെൽപ്പായിട്ട് നമുക്ക് വർക്കുകൾ തരണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ വർക്കൊക്കെ പക്ക ഫിനിഷിംഗ് ആയിട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടിട്ട് വർക്കുകൾ തന്നാൽ മതി. കണ്ടോ, ഇൻ്റർലോക്ക്, ഈ ഇൻ്റർലോക്ക് ഉൾപ്പെടെ ഫുള്ള് നമ്മൾ അടിച്ചു. ആ ഈ ഇൻ്റർലോക്ക്, കാർ പോർച്ച്, കാർ പോർച്ചിൻ്റെ ഉള്ളിൽ കണ്ടോ, വർക്കൊക്കെ വളരെ നീറ്റായിട്ട് ചെയ്തു തരും. നമ്മൾ ഈ fishing വീഡിയോ മാത്രം കണ്ടൻ്റ് ആയിക്കൊണ്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അതാ അന്നേരം അത് മീൻ പിടിക്കാൻ പോകുകയാണെങ്കിൽ തന്നെ അത് നമ്മുടെ പാർട്ട് ടൈം ആയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റാണ് fishing. നമ്മുടെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് painting വർക്കാണ്. painting വർക്ക് കണ്ടോ, കണ്ട് ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഇതിൽ തന്നെ കൊടുത്തേക്കാം.
നമ്മൾ ഈ സാധാ ബക്കറ്റ് കഴുകിയില്ലേ, ബക്കറ്റ് കഴുകിയില്ലേ, അത് മൊത്തം ഇരുന്ന് അങ്ങ് പോകും. ഇത് എത്ര വർഷം വേണമെങ്കിലും നിൽക്കും. ബാത്റൂമിലൊക്കെ ഉപയോഗിക്കാനും എല്ലാം നല്ലതാണ്.
കണ്ടോ,
വെളിയിലൊക്കെ വീഴുന്ന കൂടെ.
മീൻപിടുത്തം എന്ന് പറയുന്നത് നമുക്കൊരു പ്രൊഫഷണൽ അല്ല, അതൊരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. അന്നേരം പിന്നെ നമുക്ക് അതുമായിട്ട് മാത്രം തുടർന്ന് വീഡിയോ ഇടാനും കൊണ്ട് പാടാണ്. അന്നേരം ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടിയാണ്. നമ്മുടെ വർക്കൊക്കെ എന്ന് പറയുന്നത് painting വർക്കാണ്. പട്ടാഴി ആർക്കും വലുതായിട്ട് അറിയത്തില്ല. അന്നേരം നമ്മൾ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുകൂട്ടത്തിൽ ഞാൻ വിചാരിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള വീടുകൾ മൊത്തം ഇതുപോലെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ കാണുകയും ചെയ്യും, നമുക്ക് നാലഞ്ച് പേർക്ക് പണിയും ആവും, എല്ലാവർക്കും വർക്കും ആവും. കണ്ടോ, ഇത് അടൂരാണ് സൈറ്റ്. കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ട് നിങ്ങൾ സൈറ്റുകൾ വന്ന് കണ്ട് ഗ്രഹിച്ചിട്ട് തന്നാൽ മതി നമുക്ക് വർക്ക്. ആരും ഞാൻ നിർബന്ധിക്കത്തില്ല എനിക്ക് വർക്ക് വേണമെന്ന്. പണി ചെയ്യുന്നത് പണിയെന്ന് പറയുന്നത് ഫിനിഷിംഗ് ആയിരിക്കും, ലക്ഷറി ആയിട്ട് നല്ല നീറ്റായിട്ട്. രണ്ടാമത് ഇന്ന ആ കുഴപ്പമൊന്നും ആരും ഒന്നും പറയാത്ത രീതിയിൽ നമ്മൾ ചെയ്തിരിക്കും. കണ്ടോ, കണ്ടോ വീടുകൾ കണ്ടിട്ട് വീട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? അവർ പറഞ്ഞത് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് ചെയ്ത് തീർത്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. നമ്മളകണ്ട ഇന്നേ അടിച്ച് തീർത്ത് ഫിനിഷിങ് ആക്കി കൊടുത്തിട്ടുണ്ട്. ആർക്കും ഒരു സന്തോഷം, നമുക്കും സന്തോഷം. നിങ്ങൾ കണ്ട് വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നമുക്ക് വർക്കുകൾ കിട്ടുന്ന രീതിയിൽ പ്രതീക്ഷിക്കുന്നു. ഏതാ വർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അതാ അതിൽ കൂടുതൽ നമുക്ക് പറയാനില്ല. കണ്ടോ സെറ്റായിട്ട്
എല്ലാരും കളിയാക്കി. സൂപ്പർ വീഡിയോ കേട്ടോ.
കണ്ടോ, അത് നിങ്ങൾ കണ്ടിട്ട് നമ്മൾ പട്ടാഴിയിൽ എല്ലാവർക്കും അറിയത്തില്ല ഞാൻ painting വർക്കാണെന്നുള്ളത്. അന്നേരം ഇനിയിപ്പം മണ്ണടി, കൊളക്കട, മൂവാറ്റൂർ എല്ലാ നാലുകെട്ട് വീടും ഇഷ്ടംപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇനി കണ്ടൻറ്റായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. മീൻപിടുത്തം താൽക്കാലികമാണ്. എൻ്റെ വർക്ക് എന്ന് പറയുന്നത് painting വർക്കാണ്, പ്രൊഫഷണൽ അതാണ്. ഏഹ് വീട് സെറ്റപ്പായിട്ട് ചെയ്തുതരാം. നിങ്ങളുടെ ബന്ധുക്കാർക്കും ചാർച്ചക്കാർക്കും എല്ലാം അയച്ചു കൊടുക്കുക. വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ കോൺടാക്ട് ചെയ്ത് തരാം. ഓക്കെ, കോൺടാക്ട് നമ്പർ ഇതിൽ തന്നെ ആഡ് ചെയ്തേക്കാം. അന്നേരം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. ഓക്കെ, നാല് പേർക്ക് പണിയാവുന്ന ആവട്ടെ. Okay, thank you, thank you.
നിന്റെ ക്യാമറ അടിപൊളി ക്ലാരിറ്റി കേട്ടോ.
അടൂരാണ് സൈറ്റ്. നമുക്ക് ആർക്കെങ്കിലും കാണണം താല്പര്യമുണ്ടെങ്കിൽ കാണാം. കണ്ട് ഗ്രഹിച്ച് നമുക്ക് വർക്ക് തന്നാൽ മതി. ഓക്കെ.